മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് bhavana. ഇപ്പോഴിതാ തന്റെ കരിയറിന്റെ തുടക്കകാലത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. സിനിമാ കരിയർ പ്ലാൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതല്ലെന്നും എന്നാൽ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ നടിയാകണമെന്ന് തനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുവെന്നും bhavana പറയുന്നു. അങ്ങനെ പത്താം ക്ലാസ് ആഗ്രഹം തനിക്ക് സാധ്യമായെന്നും അങ്ങനെയാണ് നമ്മൾ, ക്രോണിക് ബാച്ചിലർ, സ്വപ്നക്കൂട് തുടങ്ങിയവയെല്ലാം സംഭവിക്കുന്നത് എന്നും bhavana. നമ്മൾ എന്ന സിനിമയിലെ പ്രകടനത്തിനായി സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചപ്പോൾ അതിന്റെ സീരിയസ്നെസ് പോലും തനിക്ക് മനസ്സിലായിരുന്നില്ല. സ്വപ്നക്കൂട് എന്ന സിനിമയിലെ കറുപ്പിനഴക് പാട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് താൻ ആദ്യമായി ഒരു ഇന്റർനാഷണൽ യാത്ര ചെയ്യുന്നത്. അതിനു മുമ്പ് മാക്സിമം ചെന്നൈ വരെ മാത്രമാണ് യാത്ര ചെയ്തിട്ടുള്ളത്. സ്വിറ്റ്സർലാൻഡ്, വിയന്ന, ഓസ്ട്രിയ എന്നിവിടങ്ങളിലാണ് പാട്ടിന്റെ ഷൂട്ട് നടന്നത്. ആ സിനിമ ആരംഭിക്കുന്നത് തന്നെ ആ ഒരു പാട്ടാണ്. ആ കാലത്ത് ആ സമയത്ത് ഇതൊരു പുതിയ ആശയം ആയിരുന്നുവെന്നും താരം ഓർക്കുന്നു. പേളി മാണിക്ക് നൽകിയ അഭിമുഖത്തിലാണ് bhavana ഇതേക്കുറിച്ചെല്ലാം സംസാരിച്ചത്. അതേസമയം ഭാവനയുടെ പുതിയ സിനിമ അനോമിയാണ്. താരത്തിന്റെ തൊണ്ണൂറാമത്തെ ചിത്രം കൂടിയാണിത്. ഒരു ഫോറൻസിക് അനലിസ്റ്റായ സാറ എന്ന ശക്തമായ കഥാപാത്രമായാണ് bhavana അനോമിയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്.